മറ്റത് ഇങ്ങോട്ട് പറഞ്ഞ കാര്യമാണ്, മറ്റേത് ഞാൻ കണ്ടെത്തിയിട്ട് ഞാൻ പാർട്ടിയോട് അങ്ങോട്ട് പറഞ്ഞ കാര്യമാണ്. ആ ഡിഫറൻസ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അല്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ട് താങ്കൾ സംസാരിക്കുക. ഓക്കെ.
ശ്രീ PV Anwar, ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ ശ്രീ മോഹൻ വർഗീസ് ഉണ്ട് ഇവിടെ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ VR Anoop ഉണ്ട്, BJPയുടെ P കൃഷ്ണദാസുമുണ്ട്. അല്പസമയം കഴിയുമ്പോൾ അഡ്വക്കേറ്റ് BN Haskar, CPM സഹയാത്രികൻ, അദ്ദേഹം കൂടി ജോയിൻ ചെയ്യും. ഇതുവരെ വന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ താങ്കൾ പ്രധാനമായും ഉന്നയിച്ച രണ്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇവിടെ തുടങ്ങി വെച്ചത്. അതിലൊന്ന് VD സതീശനെതിരെ നിയമസഭയിൽ ഉന്നയിച്ച കാര്യമാണ്. അതിൽ മെറിറ്റ് ഇല്ല എന്ന് താങ്കൾ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. അത് P ശശിയുടെ നിർദ്ദേശപ്രകാരം P Sasi എഴുതി തന്നത് അതേപോലെ താങ്കൾ വായിക്കുകയായിരുന്നുവെന്ന് താങ്കൾ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയതാണ്. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനും ഭരണത്തിനും ആഭ്യന്തര വകുപ്പിനും എതിരെ നടത്തിയ പരാമർശങ്ങളാണ്. അപ്പോൾ ഇതിൽ മെറിറ്റ് ഇല്ലെങ്കിൽ അവിടെ മെറിറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന കാര്യമാണ്. അതിലെ മെറിറ്റ്, സർക്കാരിനെതിരെ ഉന്നയിച്ച കാര്യങ്ങളിലെ മെറിറ്റ് താങ്കൾ തള്ളിക്കളയുന്നുണ്ടോ? അത് CPM തന്നെ ഒരു വിഭാഗത്തിന്റെ താല്പര്യം അതിലുണ്ടായിരുന്നുവെന്നും താങ്കൾ പറഞ്ഞിരുന്നുവല്ലോ. അപ്പോൾ ആ താല്പര്യപ്രകാരം കൂടിയാണ് അത് എന്നതുകൊണ്ട് അതിന്റെ മെറിറ്റ് ഇല്ലാതാകുന്നുണ്ടോ ഇല്ലയോ?
അല്ല, അതൊക്കെ വളരെ വ്യക്തമായി പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ആ മെറിറ്റിനെ കുറിച്ചും ഈ ചോദ്യം അവിടെ ഉയർന്നു വന്നതാണ്. അത് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. താങ്കൾ ഈ ചോദിച്ച ചോദ്യം ആ വാർത്താ സമ്മേളനം 1-2 മിനിറ്റ് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലായി. ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതിൽ ഉത്തരവും പറഞ്ഞിട്ടുണ്ട്. നമ്മളീ പറഞ്ഞു തന്നെ പറയണ്ടല്ലോ. വേറെ നിങ്ങൾക്ക് കൃത്യമായ ചോദ്യം ഉണ്ടെങ്കിൽ ആൻസർ പറയാം.
അല്ല, എനിക്കതിലത്തെ സംശയം, ഞാൻ വാർത്താ സമ്മേളനം കേട്ട് നോക്കിയതാണ്. ഞാൻ അതിൽ എനിക്കുണ്ടായ ഒരു സംശയം ഞാൻ ചോദിക്കാം. ഒന്നിൽ മെറിറ്റ് ഉണ്ടാവുകയും മറ്റൊന്നിൽ മെറിറ്റ് ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ ക്രെഡിബിലിറ്റി ഫാക്ടർ എന്ന രീതിയിൽ വരികയില്ലേ? രണ്ടും ഓരോരുത്തരുടെയും നിർദ്ദേശപ്രകാരം വരുമ്പോൾ ആ ക്രെഡിബിലിറ്റി ഫാക്ടർ അവിടെ വരില്ലേ?
അല്ല, അത് താങ്കൾക്ക് മാത്രം അല്ല. അതിലെ വ്യത്യാസം, ആദ്യത്തേത് ഈ പറഞ്ഞത് പ്രതിപക്ഷ നേതാവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. മറ്റേ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് ഞാൻ പാർട്ടി ലീഡർഷിപ്പിനോട് അങ്ങോട്ട് പറഞ്ഞ കാര്യമാണ്. ആ അങ്ങോട്ട് പറയുമ്പോഴാണ് അവർ അത് പൊതുസമൂഹത്തിൽ ഉന്നയിക്കാൻ പറയുന്നത്. അങ്ങനെയാണത് വിഷയമാകുന്നത്. മറ്റത് ഇങ്ങോട്ട് പറഞ്ഞ കാര്യമാണ്, മറ്റേത് ഞാൻ കണ്ടെത്തിയിട്ട് ഞാൻ പാർട്ടിയോട് അങ്ങോട്ട് പറഞ്ഞ കാര്യമാണ്. ആ ഡിഫറൻസ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ആ പത്രസമ്മേളനം താങ്കൾ ശരിക്കും കേട്ടാൽ മനസ്സിലാവും.
അപ്പോൾ ഈ താങ്കൾ കണ്ടെത്തി പാർട്ടിക്ക് കൊടുത്ത സമയത്ത് ഈ പറയുന്ന ഒരു വിഭാഗം നേതാക്കൾ അവർക്ക് ഈ പിണറായിസത്തിനെതിരെ ഒന്നും അതുവരെ എതിരായിട്ട് തോന്നിയിരുന്നില്ലേ? താങ്കൾ കണ്ടെത്തി നൽകിയപ്പോഴാണ് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞത്. പക്ഷേ ആ ആളുകൾ ഇപ്പോൾ എവിടെയാണ്?
അല്ല, അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. അതും ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം. താങ്കൾ ഒന്നുകൂടെ അത് ഒന്ന് കേട്ടാൽ നന്നായിരിക്കും.
അപ്പോൾ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ താങ്കൾ പറയില്ല എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ആ ആളുകൾ ഇപ്പോൾ താങ്കളുടെ ഈ ഉന്നയിച്ച ആരോപണങ്ങൾ അതിന് പിന്തുണ നൽകുന്നവരാണോ, അതോ അവർ മറുചേരിയിലേക്ക് പോയി കഴിഞ്ഞോ ഇതിന് മെറിറ്റില്ല എന്ന് കണ്ടുകൊണ്ട്?
അതെ, അല്ല, അവരന്നും ഒരേ ചേരിയിലാണ്, ഇന്നും ഒരേ ചേരിയിലാണ്. അവരൊന്നും ചേരി മാറ്റമൊന്നും നടത്തിയിട്ടില്ല.
ഇപ്പോൾ VD Satheesan താങ്കളുടെ മാപ്പപേക്ഷ അംഗീകരിച്ചിരിക്കുകയാണ്. ഈ മാപ്പപേക്ഷ അംഗീകരിക്കുന്നത് വഴി താങ്കൾ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ, UDFന് നിരുപാധിക പിന്തുണ എന്ന്. അതും ഇവിടെ അംഗീകരിക്കപ്പെടാൻ പോവുകയാണ് എന്ന തോന്നൽ താങ്കൾക്കുണ്ടോ?
അല്ല, അതൊക്കെ അവർ തീരുമാനിക്കേണ്ട കാര്യമല്ലേ, അവർ തീരുമാനിക്കട്ടെ എന്ന്. ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇനി തീരുമാനമൊക്കെ അവരുടെ ഭാഗത്തുനിന്നല്ലേ.
പക്ഷെ നിരുപാധിക പിന്തുണ എന്ന് പറയുമ്പോൾ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലും താങ്കൾ അഭിപ്രായ പ്രകടനം പറഞ്ഞു. അതപ്പോൾ നിരുപാധികമാകുമോ? അതപ്പോൾ ഉപാധിയുള്ളതായി മാറില്ലേ?
ഉപാധി ഇല്ലല്ലോ. It's A request എന്ന് കൃത്യമായി പറഞ്ഞാലേ അപേക്ഷിക്കാൻ ആർക്കും അവകാശമുണ്ടല്ലോ. തീരുമാനിക്കുന്നവർ തീരുമാനമെടുക്കേണ്ടവരല്ലേ. ഞാനൊരു അപേക്ഷകൻ മാത്രമാണ് അതിൽ. അതെന്ത് തീരുമാനം അവരെടുത്താലും UDF leadership എടുത്താലും അതിൻ്റെ കൂടെ ഞാൻ നിൽക്കും.
അപ്പോൾ താങ്കൾക്ക് ഇവിടെ അവിടെ ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ താങ്കൾക്ക് അങ്ങനെ ഒരു കടുംപിടുത്തം ഉണ്ടാവുകയില്ല അല്ലേ? അത് താങ്കളുടെ ഒരു അപേക്ഷയായിട്ട് മാത്രം നിൽക്കും അല്ലേ?
പിന്നെ അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്. ഞാനെങ്ങനെ കടുംപിടുത്തം പറ്റില്ലല്ലോ, അതൊരു ശരിയില്ലല്ലോ. നിരുപാധിക പിന്തുണ കൊടുത്താൽ പിന്നെ നമ്മൾ കടുംപിടുത്തത്തിന് അതിലവിടെ പിന്നെ ആ വാക്കിന് അർത്ഥമില്ലല്ലോ റിക്വസ്റ്റ് എന്ന് പറയുന്നത്.
പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, താങ്കൾ പറഞ്ഞു എല്ലാം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞുവെന്ന്. പക്ഷേ ഇപ്പോഴും ഈ ക്രെഡിബിലിറ്റി ഫാക്ടർ നോക്കുമ്പോൾ ഈ താങ്കൾ അങ്ങോട്ട് പറഞ്ഞതാണെങ്കിൽ പോലും അതിന് മാത്രം ക്രെഡിബിലിറ്റി താങ്കൾ പറയുകയും ഈ പി ശശി പറഞ്ഞ കാര്യങ്ങൾ VD സതീശനെതിരെ ഉന്നയിക്കുമ്പോൾ അത് നിസ്സാരമായ ഒരു ആരോപണമായിരുന്നില്ലല്ലോ, സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ച കാര്യമാണ്. അത് താങ്കൾ അതേപടി എടുത്തു വായിക്കുമ്പോൾ ആരുടെയും ടൂളാകാൻ പോകുന്ന ഒരാളാണ് താൻ എന്നുള്ളൊരു ഇമേജ് താങ്കൾ തന്നെ പുറത്ത് പറയുകയല്ലേ ഇപ്പോൾ ചെയ്തത് ശ്രീ PV Anwar?
താങ്കളുടെ മാത്രം തോന്നലാണ്, അത് കുഴപ്പമില്ല. ഇനി അങ്ങനെ തോന്നുന്നവർക്ക് അങ്ങനെ തോന്നിക്കോട്ടെ, അതിലും എനിക്ക് കുഴപ്പമില്ല.
അല്ല, അതങ്ങനെയല്ലല്ലോ. പൊതുസമൂഹത്തിന് അത് തോന്നുമ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ താങ്കൾ ഒരാളുടെ ടൂളായി നിൽക്കുന്നു എന്ന് താങ്കൾ തന്നെ പറയുമ്പോൾ അതാണ് ഞാൻ ആ ക്രെഡിബിലിറ്റി ഫാക്ടർ പറഞ്ഞത്.
ആയിക്കോട്ടെന്ന്. അതെ അതെ അതെ, അത് കുഴപ്പമില്ലെന്നേ, അത് ഞാൻ സഹിച്ചോളാം.
അങ്ങനെയാണെങ്കിൽ താങ്കളെ ഈ പൊതുസമൂഹത്തിന് സഹിക്കേണ്ടി വരികയില്ലേ ഇങ്ങനെ ക്രെഡിബിലിറ്റി ഇല്ലാ കാര്യങ്ങൾ പറയുമ്പോൾ?
അല്ല, അതിനിപ്പോൾ താങ്കൾ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. താങ്കൾ പൊതുസമൂഹത്തിന്റെ മൊത്തം അച്ചാരം ഏറ്റെടുത്ത ആളൊന്നുമല്ലല്ലോ.
അല്ല, താങ്കളൊരു ജനപ്രതിനിധി ആയിരുന്ന സമയത്താണ് താങ്കൾ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ഞാനത് ഒരു ടൂളായിട്ട് നിൽക്കുന്നു എന്ന് താങ്കൾ തന്നെ ഇപ്പോൾ പറയുന്നത്, ഈ MLA സ്ഥാനം രാജിവെച്ചതിന് ശേഷം.
ഇതൊക്കെ താങ്കളുടെ വാക്കുകളാണ്. ടൂൾ എന്ന വാക്കൊക്കെ താങ്കൾ ഉന്നയിച്ചാണ്. അതിന് താങ്കൾ തന്നെ അതിന് അർത്ഥം കണ്ടെത്തിയാൽ മതി കേട്ടോ.
അല്ലെ, അങ്ങനെയാണെങ്കിൽ എന്താണ് ടൂൾ എന്ന എന്താണ് അതിന്റെ അർത്ഥം ശ്രീ VV Anwar?
അല്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ട് താങ്കൾ സംസാരിക്കുക. ഓക്കെ, എന്നോടൊന്ന് മറുപടി അറിയാമെങ്കിലേ.
ശരി ശരി ശരി. ശ്രീ VR Anoop, PV Anwar പറയുന്ന ആ ടൂൾ എന്നുള്ള വാക്കിലാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു കാര്യം അദ്ദേഹം നിർവഹിച്ചിട്ടില്ല എന്നാ. ശരി, ശ്രീ മോഹൻ വർഗീസ്,
ഇവിടെ ശ്രീ PV Anwar സ്വയം പൊസിഷൻ ചെയ്യുന്നത് എങ്ങനെയെന്നതാണ് ഇവിടുത്തെ ചോദ്യം.
അദ്ദേഹത്തിന് താല്പര്യമുള്ള ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാവൂ, അതാണ്.
അല്ല, അദ്ദേഹത്തിന് ഒരു വാർത്താ സ്പേസ് കേരള സമൂഹം കഴിഞ്ഞ 6 മാസമായി ഒരു ഗംഭീരമായ ഒരു വാർത്താ സ്പേസാണ്. ഒരുപക്ഷെ ഏറ്റവും അധികം TV സ്ക്രീനുകളിലും പത്രത്താളുകളിലും ഏറ്റവും കൂടുതൽ കണ്ട മുഖം ശ്രീ പിണറായി വിജയൻ്റെതിനേക്കാൾ, ഒരുപക്ഷെ VD സതീശൻ്റെതിനേക്കാൾ കൂടുതൽ കേരള സമൂഹം കണ്ട മുഖം ശ്രീ PV അൻവറിൻ്റെതാണ്. അപ്പം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് ആദ്യം ജനം ചെവി കൊടുത്തു എന്നത് പരമസത്യമാണ്. ജനം എന്താണോ ആഗ്രഹിച്ചത്, കേൾക്കാൻ ആഗ്രഹിച്ചത്, അത് തന്നെയാണ് PV Anwar പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ യഥാർത്ഥ അടിസ്ഥാനത്തിലേക്ക് വളരെ വൈകി ഇപ്പോഴാണ് വരുന്നത്. അത് ആരുടെയെങ്കിലും ഇംഗിതമനുസരിച്ച് ചില കാര്യങ്ങൾ ഉന്നയിക്കേണ്ടതുണ്ട്, ഞങ്ങൾക്കതിന് കഴിയില്ല, അതുകൊണ്ട് താങ്കൾ ഉന്നയിച്ചാൽ ഞങ്ങൾ താങ്കളോട് കൂടെ നിൽക്കാം എന്ന രീതിയിലുള്ള ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീ PV Anwar മുന്നോട്ട് പോവുകയും ആ ഉറപ്പ്
അല്ല, അദ്ദേഹം അതിൻ്റെ ഡിഫറൻസ് അദ്ദേഹം പറയുകയും ചെയ്തു. ഇപ്പോൾ VD സതീശിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ദേഷ്യപ്പെട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കാമായിരുന്നു. അത് ഞാനെല്ലാം പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? ശ്രീ മോഹൻ വർഗീസ്, അതിനകത്ത് കാര്യമെന്ന് പറയുന്നത് ഈ VD സതീശൻ്റെ കാര്യത്തിൽ അത് പി ശശി ഇങ്ങോട്ട് ആവശ്യപ്പെട്ട കാര്യം നിയമസഭയിൽ ഞാൻ അതേപടി അവതരിപ്പിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ മറ്റേ വിഷയം അങ്ങനെയല്ല. മുഖ്യമന്ത്രിക്കെതിരെയുള്ള കാര്യങ്ങളും ഈ പോലീസിങ്ങിലെ കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ കണ്ടെത്തി ഈ പാർട്ടിയിലെ ഒരു പ്രബല വിഭാഗത്തെ അറിയിച്ചു അല്ലേ?
ഇത്
എന്നിട്ട് അത് അവരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം തന്നെ അവതരിപ്പിച്ചു.
ഈ അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന, ശ്രീ PV അൻവറിന് മാത്രം അറിയാവുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഇൻസൈഡേഴ്സിന് അറിയാൻ വയ്യാത്തതുമായ കാര്യം എന്താണുള്ളത് കേരള സമൂഹത്തിൽ? അതുകൊണ്ട് ഇതെല്ലാം പബ്ലിക് സ്പേസിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ പൂച്ചക്കാര് മണി കെട്ടുമെന്ന് പറയുമ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് മണി കെട്ടാനാവാത്തത് കൊണ്ട് ഒരു സ്വതന്ത്ര MLA ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരുപയോഗിച്ചു എന്നതിന് അസ്വാഭാവികമായൊന്നും തന്നെയില്ല. പക്ഷേ അതിപ്പോൾ വളരെ വൈകി ശ്രീ PV അൻവറിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ അതിന് സ്ഥിരീകരണം ഉണ്ടാകുന്നു. അവിടെ ഉപയോഗിച്ചൊരു വാക്ക്, ടൂൾ എന്ന വാക്ക് ഉപയോഗിക്കുന്ന ഒരു പക്ഷേ ശ്രീ മഞ്ജുഷ്, ഞാനും അത് സാഗൂതം കേട്ടിരിക്കുകയായിരുന്നു. അതൊരു പക്ഷേ സ്വല്പം ക്രൂരമായി തോന്നിയേക്കാം ശ്രീ PV അൻവറിന്, അത് സ്വല്പം ക്രൂരമായി തോന്നിയേക്കാം. പക്ഷെ അദ്ദേഹം പറയുന്നത് അദ്ദേഹം സ്വയം കണ്ടെത്തിയ ചില കാര്യങ്ങൾ അത് പാർട്ടിയുടെയും ശ്രദ്ധയിൽപ്പെട്ടു, അപ്പോൾ അവർക്ക് ഓൾറെഡി ഇത് അറിയാവുന്ന കാര്യമാണ്, എന്നാൽ താങ്കൾ പറഞ്ഞോളൂ, ഞങ്ങൾ കൂടെ നിൽക്കാം എന്ന് പറയുമ്പോഴും ഇഫക്റ്റിലത് പാർട്ടിയുടെ ഒരു വിഭാഗവുമായി, അല്ലെങ്കിൽ ശ്രീ പിണറായി വിജയൻ്റെ മറുപക്ഷത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ പിണറായി യുഗത്തോട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ചില ആളുകൾ, ഭയചകിതരായ ചില ആളുകൾ അവരുടെ താല്പര്യാനുസരണം ശ്രീ അൻവർ എന്ന ധീരനായ ആളിനെ കൊണ്ട് ഇത് അവതരിപ്പിച്ചു എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ അത് എത്രത്തോളം വിശ്വസിക്കാനൊക്കും എന്നത് അത് ചുളന്താണ്.
അത് ടൂള് തന്നെയല്ലേ, ഒരായുധമാക്കുകയായിരുന്നു അല്ലേ? അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം ഇതിന് സമാനമായ ഒരു
അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയാമോ എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഇൻസിസ്റ്റ് ചെയ്തിട്ട് എന്നത് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതെ അതെ അല്ല, വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം ഇതിന് സമാനമായ ചില വാക്കുകൾ തന്നെയാണ് ഉപയോഗിച്ചത്. എനിക്കന്നത് അറിയാൻ പാടില്ലായിരുന്നു. എന്നെ അത് VD സതീശനെതിരെ അല്ലെങ്കിൽ VD സതീശനെ വലിയൊരു ശത്രുവാക്കുന്നതിന് വേണ്ടി എന്നെ ഉപയോഗിച്ചു എന്ന് പോലുമൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അഡ്വക്കേറ്റ് BN Haskar ഈ അൻവർ രാജിവെച്ചു, അതുപോലെ തന്നെ അൻവറിന്റെ പോരാട്ടം അവസാനിച്ചു എന്നൊക്കെ പറയുമ്പോഴും അൻവർ ഉന്നയിച്ച കാര്യങ്ങളുടെ മെറിറ്റ് അതേപടി അവിടെ കിടക്കുന്നുണ്ട്. അൻവർ ഇപ്പോൾ ദേഷ്യപ്പെട്ട് ഈ ചർച്ചയിൽ നിന്ന് മതിയാക്കി പോവുകയുണ്ടായി. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളുടെ മെറിറ്റ് ഉണ്ടല്ലോ ഈ പിണറായി സർക്കാരിനെതിരെ, അത് ജനങ്ങൾ വിശ്വസിച്ച കാര്യം തന്നെയാണ്.
മഞ്ജുഷ്, ഇതില് ഒരു രാഷ്ട്രീയ അഭയം തേടുന്നതിനു വേണ്ടി ഒരു രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയുടെ വസ്ത്രമണിഞ്ഞാണ് അൻവർ ഇപ്പോൾ കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്നത്. അൻവറിന് എത്രത്തോളം വിശ്വാസ്യതയുണ്ട് എന്നുള്ളത് ഇപ്പോൾ കേരളീയ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതിന് അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതിനപ്പുറം അദ്ദേഹത്തെ പോലുള്ളൊരു മനുഷ്യൻ ചെയ്തു കൂട്ടാത്തതും ചെയ്യാൻ പാടില്ലാത്തതും പറയാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആദ്യം ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ഒന്ന്, ശ്രീ രാഹുൽ ഗാന്ധിയുടെ DNA സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം. ശ്രീ VD സതീശനെതിരെ നിയമസഭയ്ക്കുള്ളിൽ അദ്ദേഹം ഉന്നയിച്ച ആരോപണത്തെ സംബന്ധിച്ച് അദ്ദേഹം ഇന്നൊരു പുതിയ കെട്ടുകഥയുമായിട്ടാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. സഖാവ് പി ശശി ഇക്കാര്യം അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയാണ്. കേരള രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും വളരെ കൃത്യത്തോടുകൂടി ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളവും എന്താണ് പാർലമെന്ററി പാർട്ടിയും സംവിധാനമെന്നും പാർലമെന്ററി പാർട്ടി സംവിധാനത്തിലൂടെ എങ്ങനെയാണ് ഓരോ നിയമസഭാ സമ്മേളനം കൂടുമ്പോൾ ആരൊക്കെ എന്തൊക്കെ ചർച്ച ചെയ്യണം, സംസാരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി പാർലമെന്ററി പാർട്ടിയുടെ നേതാവ് നൽകുന്ന കുറിപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് എപ്പോഴും ചെയ്യാറുള്ളത്. ഇവിടെ സഖാവ് പി ശശിക്ക് അങ്ങനെ പാർലമെന്ററി പാർട്ടിയുടെ ചുമതലകളൊന്നുമില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്ന
ചുമതലയൊന്നും വേണ്ടല്ലോ, ചുമതലയൊന്നും വേണ്ടല്ലോ. ചുമതല എന്തിനാണ്? പി ശശി പറഞ്ഞാൽ പി ശശി പറയുന്ന അൻവർ കേട്ടു, അത് വിശ്വാസ്യതയുള്ള ഒരു കാര്യമാണെന്ന് അൻവറിനെ പറഞ്ഞ് ബോധിപ്പിച്ചു.
അങ്ങനെയല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന
പറയണമെന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതാണ് അൻവർ പറയുന്നത്.
അങ്ങനെയല്ല. എന്തുകൊണ്ട് സഖാവ് പി ശശി ഇത്തരം ഒരു കാര്യം ചുമതലപ്പെടുത്തണം? അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി മാത്രമാണെന്നേ.
VD സതീശന്റെ വാക്കുകൾ താങ്കൾ ശ്രദ്ധിച്ചു കാണും.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ
പി ശശിക്ക് മുകളിൽ ഒരാളുണ്ട്, അതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അല്ല,
അപ്പോൾ പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം പി ശശിയിലൂടെ അൻവറിലേക്ക് എത്തുന്നു. അൻവർ നിയമസഭയിൽ VD സതീശനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. ഇത്രയല്ലേ ഉള്ളൂ.
മഞ്ജുഷേ, CPM സംബന്ധിച്ചിടത്തോളം അങ്ങ് പരിശോധിച്ചാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള ആരോപണങ്ങൾ സഭയ്ക്കുള്ളിലോ പുറത്തോ ഉന്നയിക്കേണ്ട സാഹചര്യം വന്നാൽ CPM മുതിർന്ന നേതാക്കന്മാരെ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാറുള്ളത്. അങ്ങനെ ഉന്നയിച്ച ആരോപണങ്ങൾ നിയമസഭയ്ക്കുള്ളിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ നിയമസഭയ്ക്ക് പുറത്ത് ഏറ്റെടുക്കുന്നതിനും CPM യാതൊരു മടിയും കാണിച്ചിട്ടില്ലെന്ന് കേരള രാഷ്ട്രീയം പഠിക്കുന്ന ആർക്കും മനസ്സിലാവും.
അപ്പോൾ താങ്കൾ പറയുന്ന അൻവറിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് ഈ ആരോപണം VD സതീശനെതിരെ ഉന്നയിച്ചു എന്നാണോ?
അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാവനാവിലാസത്തിൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തുക. അദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രം പരിശോധിക്കാൻ എന്ത് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് എന്ത് വിശ്വാസ്യതയാണ് ഇന്ന് പൊതുസമൂഹത്തിലുള്ളത്? ആര് പറഞ്ഞാലും കേൾക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം ഇപ്പോൾ തന്നെ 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 സ്വയം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.